അപ്പൊ നമ്മളിന്ന് ഇന്നെന്താ ചെയ്യാൻ പോണേ? അല്ല, ഇന്ന് നമ്മളെ സുഹൈല് ഇന്ന് ക്രിക്കറ്റ് പടക്കം കൊണ്ട് ക്രിക്കറ്റ് കളിക്കാൻ പോവാ. എന്നാ കാണിച്ചു തരാം, സുഹൈലിനെ പരിചയപ്പെടുത്തി തരാം. ഇതാ അതാ അതാ അതാ. ഈ ധൈര്യമില്ലാത്തവനാണോ? ഈ ധൈര്യമില്ലാത്തവനാണോ?
അളി അത് ഒരു കൈയിടാത്രേ ഉള്ളൂ.
ഈ ധൈര്യമില്ലാത്തവനാണോ? സഫ് എന്ത് കാണി ധൈര്യമില്ലാത്തവനാ?
ഞാനൊന്നും പറഞ്ഞില്ലടാ.
നമ്മളെ സുഹൈലിന്ന് പടക്കം ഇങ്ങനെ ഓലപ്പടക്കം ഇങ്ങനെ എറിഞ്ഞു കൊടുക്കുക, അപ്പൊ ഓനിങ്ങനെ അടിക്കും. അതാണ് പറഞ്ഞിട്ടുള്ളത്. നമുക്ക് നോക്കി നോക്കാം. എടാ അപ്പോ സുഹൈൽ വാ, പരിചയപ്പെടട്ടെ, സുഹൈലിനെ പരിചയപ്പെടട്ടെ.
അല്ല, അത് എന്താവും നോക്കടാ. എന്നാ പറമ്പ് മൊത്തം കത്തിക്കും.
സുഹൈലാണ്. 6 ബോളുണ്ട്,
ഇതടിക്കും. 6 ബോളില് 6 അടിക്കും, 6 സിക്സ്.
6 സിക്സ് ഉറപ്പാ?
ഹെലികോപ്റ്റർ അടിക്കും.
എടാ 6 ബോളിൽ 6 സിക്സ് അടിക്കുന്നതാണ് പറഞ്ഞിട്ടുള്ളത്. നമുക്ക് നോക്കി നോക്കാം. 6 ബോൾ ചെയ്ത് കൊടുക്കണേ.
ബോളി നമ്മുടെ ഞാനാ.
ആ ബോൾ ചെയ്യാൻ പോകുന്നത് സഫ്വാൻ.
എടാ ഇത് ചെറിയ ബാറ്റളിയാ.
ഒന്നാമത്തെ ബോള്,
ആ ഞാൻ നിക്കൂലട്ടാ.
ഒന്നാമത്തെ ബോള് മൂഞ്ചി മൂഞ്ചി മൂഞ്ചി.
ലീറ്റർ മാത്രമേ ഉള്ളൂ, പടക്കില്ല, പടക്കതാ.
ഒന്നാമത്തെ ബോള് മൂഞ്ചി.
മറ്റേ കഴിഞ്ഞടാ.
ഇല്ലടാ, എടുക്കണില്ല. ചെക്കൻ ബോള് മാറ്റിയിട്ട് വന്നിട്ടുണ്ട്.
ബോളല്ല ബാറ്റ്.
ബോളല്ല, സോറി ചെക്കൻ. നിക്കരുത്. എന്താ അവനക്ക് വെളിച്ചം കൊടുക്കണ്, മൂത്രയിക്കണ വെളിച്ചം കൊടുക്കുന്ന സുഡു.
അങ്ങനെ അടിക്കാം.
മൂത്രയിക്കുന്നവനക്ക് വെളിച്ചം കൊടുക്കുന്നു.
വണ്ടി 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 വണ്ടി
സൈഡിക്കുന്നുണ്ട്, സൈഡിക്കുന്നുണ്ട്. അപ്പൊ നമ്മള് ഓൻ ബാറ്റ് മാറ്റി. അപ്പൊ ഇനി അടുത്ത ബാറ്റ് ആയിട്ട് തന്നിക്കണേ. ബാറ്റ് ആണെങ്കിൽ ആ ഇനി 5 ബോളാണ് എനിക്ക് ബാക്കിയുള്ളത്.
ബാറ്റ് ഇതാണ്. ഇത് കണ്ട ആറിനോ
5 ബോള്.
അതിന് ഓന്റെ ഇരുത്ത് എത്തുമ്പത്തിന് പടക്കം പൊട്ടും.
ഞാൻ ബാറ്റിനാണ് നിക്കണേ.
പറഞ്ഞ പോലെ തന്നെ. ആരാ അവനെ പറഞ്ഞേ, അവനെ പറഞ്ഞേ, പറഞ്ഞ പോലെ തന്നെ ഓന് ബാറ്റുമൊക്കെ എത്തുമ്പോഴത്തേന് പൊട്ടി.
ഞാൻ പറഞ്ഞില്ലേ
എടാ ഇനി അടുത്ത് തേർഡ് ബോൾ, തേർഡ് ബോൾ. ആ
മോളിട്ടില്ല മോളിട്ടില്ല പൊട്ടിയാണ്. അത് കൊല്ലോ.
ഓർക്കർ വേണ്ട മോനെ പറയുന്നുണ്ട്.
കണ്ടോ,
ആ ബോളർ പറഞ്ഞാലും മാറ്റടാ.
ബോളറെ മാറ്റി
വന്നി എത്തിച്ചിട്ടുണ്ടേ.
ഇട്ടോടുക്ക്. അടുത്ത ബോള്. ആ ഓ ഗുഡ് ഷോട്ട്. അടുത്ത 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 അടുത്ത് അടുത്ത് അടുത്ത്. ഏടാ പോടാ. ഓ ആ ബാറ്റ്സ്മാനെ നോക്കട്ടെ.
ഫുൾ ഫോമാനി.
എടാ വണ്ടി എറിഞ്ഞ് മാറിക്കൊടുക്ക്.
ഒരു യോർക്കറിനെല്ലാം കൂടി കൊണ്ടുവരോ.
അപ്പോൾ കണ്ടില്ലേ, ഒരു ഓവർ പടക്കം കൊണ്ട് പിന്നെ അതന്നെയുള്ള വീഡിയോയിൽ നമുക്ക് നിർത്താം. Okay, bye.